ഇന്ത്യ ഒരു നിക്ഷേപ വിപ്ലവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. മാർച്ച് രണ്ടായിരത്തി ഇരുപതിൽ വെറും നാല് കോടിയായിരുന്ന ഡിമാറ്റ് അക്കൗണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഇരുപത് കോടിയിലധികമായിരിക്കും. അഞ്ചു വർഷം കൊണ്ട് നാനൂറിലധികം ശതമാനം വളർച്ചയാണ്. ഏകദേശം പതിനൊന്ന് കോടി ഇന്ത്യക്കാർ മാർക്കറ്റിൽ നിക്ഷേപങ്ങളിൽ നിക്ഷേപിക്കുന്നുണ്ട്. പത്ത് കോടിയോളം പേർ ക്രിപ്റ്റോയിലും. നമ്മുടെ രാജ്യത്ത് ആളുകളെല്ലാം നിക്ഷേപത്തിൽ വളരെയധികം അറിവ് നേടിയിരിക്കുന്നു എന്ന് തോന്നുന്നു. എന്നാൽ ഇതിനു പിന്നിൽ വളരെ ക്രൂരമായ ഒരു യാഥാർത്ഥ്യമുണ്ട്, നമ്മളാരും മനസ്സിലാക്കാത്ത ഒരു കാര്യം. നമ്മുടെ റീറ്റെയിൽ നിക്ഷേപകരിൽ എഴുപത് ശതമാനം പേർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ല. എഴുപത്തഞ്ച് ശതമാനം പേർക്കും ഒരു എമർജൻസി ഫണ്ട് പോലും ഇല്ല. അറുപത്തിയാറ് ശതമാനം ആളുകൾക്കും അവരുടെ കുടുംബത്തെ സെക്യൂർ ചെയ്യാൻ വേണ്ട ലൈഫ് ഇൻഷുറൻസ് പോലും ഇല്ല. ഒരു സാമ്പത്തിക അടിസ്ഥാനമില്ലാതെ, ഒരു അടിത്തറ ഇല്ലാതെയാണ് ഈ നിക്ഷേപ ഭ്രമം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സമ്പാദിക്കുന്നുണ്ടാവാം, നിക്ഷേപിക്കുന്നുണ്ടാവാം, പക്ഷേ ഒരു കടബാധ്യതയോ ഒരു മെഡിക്കൽ എമർജൻസിയോ വന്നാൽ മതി നിങ്ങളുടെ ഈ നിക്ഷേപം മുഴുവൻ തകർന്നു പോകാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ഓഹരി വിപണിയിലെ ലാഭമെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകും. നിക്ഷേപങ്ങളെല്ലാം നല്ലതാണ്, പക്ഷേ അതിനൊരു അടിത്തറ ഉണ്ടായിട്ട് വേണമെന്ന് മാത്രം. ഒരു വീട് കെട്ടുമ്പോൾ നമ്മൾ ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കാറുണ്ട് അല്ലെ? അതുപോലെ തന്നെയാണ് ജീവിതത്തിലും. നിക്ഷേപങ്ങൾ നടത്തുന്നതിനോട് മുന്നേ തന്നെ നമ്മളുടെ ജീവിതത്തിലും കൃത്യമായ ഒരു ഇൻഷുറൻസ് പരിരക്ഷയും ഒരു എമർജൻസി ഫണ്ടും എന്ന അടിത്തറ നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. ഇത് നിങ്ങളുടെ നിക്ഷേപങ്ങൾക്കെല്ലാമുള്ള ഒരു സുരക്ഷാ കവചമായിരിക്കും. ആദ്യം അടിത്തറ ഉറപ്പിക്കൂ, അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്കും കൺസൾട്ടേഷനും വേണ്ടി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുമായിട്ട് നേരിട്ടുള്ള ഓരോ ഓൺലൈൻ ഒരു അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക.